ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chempaneerpoovu ഇന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇത്രയും നേരം സച്ചിയെയും രേവതിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്ന ചന്ദ്രമതി, ഒരിക്കലും ഞാൻ ഭക്ഷണം കഴിക്കത്തില്ല, ശ്രീകാന്തും വർഷയും എന്നാണോ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്, അവരിവിടെ വന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രമതിക്ക് ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് ഇന്ന് സച്ചി കൊടുത്തത്. ഇതോടുകൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി വെറുതെ ചന്ദ്രമതിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അവസാനം അത് പാരയായതോ നമ്മൾ ശ്രുതിക്കും. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സച്ചി ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്തായാലും ഇവിടെ ആരും ഭക്ഷണം കഴിക്കുന്നില്ല. ചന്ദ്രമതി കഴിക്കാത്തത് കൊണ്ട് രവീന്ദ്രനും കഴിക്കുന്നില്ല. ചന്ദ്രമതി രവീന്ദ്രനും കഴിക്കാത്തത് കൊണ്ട് ശ്രുതിയും സുധിയും കഴിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ശ്രുതിക്ക് വിശപ്പൊക്കെ ഉണ്ട്, കഴിക്കണമെന്നും ആഗ്രഹമുണ്ട്. പിന്നെ ശ്രുതി നിർബന്ധിച്ച് പിടിച്ചു നിർത്തിയിരിക്കുന്നത് കൊണ്ട് തനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടെ ആരും കഴിക്കാത്തത് കൊണ്ട് ഞാനും കഴിക്കുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് സച്ചി ഇറങ്ങിപ്പോയത്. ഞാനും വിചാരിച്ചു ഒന്നെങ്കിൽ സച്ചി പോയിട്ട് നേരെ ശ്രീകാന്തിനെയും വർഷയുടെയും സംസാരിച്ച് അവരോട് സംസാരിച്ച് തിരികെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവരും, ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് ദേഷ്യത്തോടു കൂടി പുറത്തു പോകും എന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ സച്ചി തിരികെ വന്നത് ഒരു പാത്രം നിറയെ ബിരിയാണിയും കൊണ്ട്. ശ്രുതി നേരത്തെ അതിനു മുന്നേ തന്നെ ശ്രുതി പലവട്ടം എനിക്ക് വിശക്കുന്നുണ്ട്, ശ്രുതി വാ നമുക്ക് കഴിക്കാം, അമ്മ വരും, നീ വാ നമുക്ക് എന്തെങ്കിലും കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതിയോ ചന്ദ്രമതിയോ കേട്ടിരുന്നില്ല. അവസാനം പച്ചവെള്ളമെങ്കിലും കുടിച്ച് മനുഷ്യന് വയറ് നിറയ്ക്കാമെന്ന് പറഞ്ഞ് ശ്രുതി ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സച്ചി വലിയൊരു 2 ബക്കറ്റ് നിറയെ ബക്കറ്റ് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നത്. അതിൻ്റെ മണം കണ്ടപ്പോൾ തന്നെ സുധിയുടെ വായിൽ കപ്പലോടി. ഉടനെ അത് കൊണ്ടുവന്നതിന് ശേഷം രേവതിയോട് അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് പറയുവാണ്, അപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നു. ഞാൻ ഇത്രയും രാവിലെ ഉറക്കം എണീറ്റിരുന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇത്രയും വേസ്റ്റ് ആവത്തില്ലേ എന്ന് അവിടെ രേവതി ചോദിച്ചു. എന്നാൽ ഉടൻ തന്നെ സച്ചി അതിന് മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു: രേവതി, ഇത് വേസ്റ്റ് ആവത്തില്ല, ഇത് രാത്രി നമുക്ക് കഴിക്കാം, ഇത് ഒരു പ്രസാദമാണ്, എനിക്ക് ഒരിടത്ത് നിന്ന് തന്ന പ്രസാദമാണെന്നും ഇതെല്ലാവരും ഭക്ഷിക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു നിറയെ വാഴയില ഉണ്ടായിരുന്നു. അപ്പോൾ വാഴയിലയൊക്കെ ടേബിളിൽ നിറയെ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് അതിനകത്ത് മുഴുവനായിട്ട് ഈ ബിരിയാണിയും തട്ടി, പിന്നെ അതും ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിക്കൊപ്പം പൊരിച്ച ചിക്കനും പിന്നെ നാരങ്ങയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴും ഇതിൻ്റെ മണം ഇങ്ങനെ അടിച്ചു കയറിയപ്പോൾ സുധിക്ക് കൺട്രോൾ വിട്ട് നിൽക്കുവാണ്. ആദ്യം സുധി പോയി വഴക്കുണ്ടാക്കി, കണ്ടോ അച്ചോ, നമ്മൾ ഇത്രയും പേര് ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുമ്പോൾ അവൻ കണ്ടോ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ച് കഴിക്കുന്നത് കണ്ടോ എന്ന് ആദ്യം സച്ചിയോട് ദേഷ്യപ്പെട്ട് സുധി അവിടെ വഴക്കുണ്ടാക്കി. എന്നാൽ ഇത് എനിക്കല്ല, എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും കൂടി ചേർന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ സുധിക്ക് നല്ല സന്തോഷം തോന്നി. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുമ്പോൾ എല്ലാവരെയും കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കണം. അതിനെല്ലാവരെയും ആദ്യം വിളിച്ചപ്പോൾ ശ്രുതിയും സുധിയും ശ്രുതി അനങ്ങിയില്ല, ചന്ദ്രമതി അനങ്ങിയില്ല, രവീന്ദ്രനും അനങ്ങിയില്ല. സുധിയോട് പോയി പറയുവാണ്, നീ എല്ലാവരെയും പോയി കഴിക്കാനായിട്ട് വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരോടും പോയി സുധി പറഞ്ഞു, അച്ഛാ വാ, അമ്മേ വാ, ശ്രുതി വാ, നമുക്ക് വിശക്കുന്നു, നമുക്ക് കഴിക്കാം. പക്ഷെ ആരും അനങ്ങിയില്ല. അപ്പോൾ സച്ചി കണ്ടെത്തിയ മാർഗം നേരെ പോയി രവീന്ദ്രനെ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടിരുത്തി. എന്നിട്ട് അച്ഛനോട്, അച്ഛൻ കഴിക്ക്, ബാക്കിയുള്ളവർ വന്ന് കഴിച്ചോളൂ, അച്ഛൻ കഴിക്ക് എന്ന് പറഞ്ഞു കൊണ്ടിരുത്തി. അതിനുശേഷം സുധിയോട് സോപ്പിട്ട് സോപ്പിട്ട് ശ്രുതിയോട് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ രവീന്ദ്രൻ പോയി ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ പാതി അവിടെ ആ ഒരു തർക്കം മാറി. അവസാനം ശ്രുതിയോട് ദേഷ്യപ്പെട്ട് സുധി പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ചന്ദ്രമതി തകർന്നു. കണ്ടോ, അവർ രണ്ടുപേരും എല്ലാവരും പോയി, അവസാനം ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിൽ വന്നു. എന്നാൽ ചന്ദ്രമതി പറയാതെ ശ്രുതിയോട്ട് കഴിക്കത്തുമില്ല. അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി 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 അവസാനം ശ്രുതി തന്നെ അമ്മയോ അത് ചന്ദ്രയോട് സോപ്പിട്ടു, ആൻറ്റി വാ നമുക്ക് കഴിക്കാം, വിശക്കുന്നുണ്ട്, അപ്പോൾ അത് എല്ലാവരും ഇത് പ്രസാദമാണെന്ന് സച്ചി പറഞ്ഞതല്ലേ, അപ്പോൾ വാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കഴിച്ചോ. ആ കേൾക്കേണ്ട ആ ഒരു വാക്ക് കേൾക്കേണ്ട താമസം ശ്രുതിയും സുധിയും ഓടിപ്പോയി ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ചന്ദ്ര വന്നിട്ടില്ല. ചന്ദ്ര എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടിരുത്തണം, അതിനെന്ത് മാർഗം എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി ഒരു മാർഗം കണ്ടെത്തി. ഇത് അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ, ഇതെനിക്ക് ഒരാൾ തന്ന പ്രസാദമാണ്. അച്ഛൻ അറിയത്തില്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് റഹീം എന്ന് പറയുന്നത്. അപ്പോൾ റഹീമിൻ്റെ വീട്ടിൽ നിന്നൊരു പൂജ ഉണ്ടായിരുന്നുവെന്നും അവിടെ അവരുണ്ടാക്കിയ ഭക്ഷണമാണ് ഈ ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവനാണ് എൻ്റെ കയ്യിൽ തന്നു വിട്ടത്, നിൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് കൊടുക്കാനും ആവശ്യപ്പെട്ടു. ഞാനിത് കൊണ്ടുവന്നത് വെറുതെ ഒന്നുമല്ല. അവൻ പറഞ്ഞത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരേ മനസ്സോടുകൂടി ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറും എന്നാണ് സച്ചി പറഞ്ഞത്. ഇപ്പോൾ ചിലർ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ ഭക്ഷണം കഴിക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പുറത്തു പോയ നമ്മൾ ആഗ്രഹിക്കുന്ന അവർ തിരികെ വരുമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അതിൻ്റെ കൂടെ തന്നെ സച്ചിയും പിന്നെ രവീന്ദ്രനും കൂടി സോപ്പിട്ടപ്പോൾ ചന്ദ്രമതി വന്ന് കഴിക്കാനായിട്ട് തയ്യാറായി.
എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തു പോയ ആൾ തിരികെ വരുമെന്നല്ലേ ഐതിഹ്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി, ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ സച്ചിക്ക് മനസ്സ് നിറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നത് തന്നെയാണ്. എല്ലാവരുടെയും വാശി മാറ്റി ഭക്ഷണം കഴിക്കാനായിട്ട് സച്ചി തന്നെ കണ്ടെത്തിയ മാർഗമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് കുറച്ച് കള്ളവും കൂടി പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ ഇരുന്ന് കഴിക്കാനായിട്ട് തയ്യാറായി. എന്നാൽ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സുധി പറഞ്ഞു, ഓഹ് എന്താ ടേസ്റ്റ്, ഇതുപോലെയുള്ള ബിരിയാണി ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല എന്ന് സുധി പറയേണ്ട താമസം സച്ചി പറഞ്ഞു, ആ ഇത് ഒരു അവൻ പുറത്തുനിന്ന് പാചകക്കാരെ കൊണ്ട് വരുത്തിച്ചുണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പോൾ അത് എവിടെ നിന്നാന്ന് സുധി ഇങ്ങനെ എടുത്തു ചോദിച്ചു. എന്നാൽ എവിടെ നിന്നാണെന്നൊന്നും അറിയത്തില്ല, ലണ്ടനിൽ നിന്നോ മലേഷ്യയിൽ നിന്നോ എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല കിടിലൻ ബിരിയാണിയാണെന്ന് സച്ചി പറഞ്ഞു. ചന്ദ്രമതി ഇത് കേട്ടു. അപ്പോൾ വീണ്ടും ചന്ദ്രമതി ഓർത്തു, ലണ്ടൻ, മലേഷ്യ, സച്ചി പറഞ്ഞ ആ വാക്കുകൾ ഓർത്തു. അപ്പോഴാണ് ചന്ദ്രയ്ക്കൊരു കാര്യം പിടികിട്ടിയത്. മലേഷ്യയിൽ നിന്നും ശ്രുതിയുടെ അച്ഛൻ വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇതുവരെ വന്നില്ലല്ലോ ശ്രുതി എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ ശ്രുതിയോട് ചന്ദ്ര ചോദിച്ചു. ശ്രുതിക്കൊന്നും പറയാനില്ല. വീണ്ടും ചന്ദ്ര വീണ്ടും ചോദിച്ചു, നിന്റെ അച്ഛൻ അന്ന് ഫംഗ്ഷനുള്ള ദിവസം നിന്റെ അച്ഛൻ വരുമെന്നും എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ഇപ്പോൾ എത്തും എന്നൊക്കെ പറഞ്ഞ് നീ കുറേ ഡയലോഗ് അടിച്ചല്ലോ, എന്നിട്ട് നിന്റെ അച്ഛൻ എവിടെ, ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ എടുത്തു ചോദിച്ചു. അത് കേട്ടപാടെ തന്നെ കുറച്ചുകൂടി ശ്രുതിയെ കൊടുക്കുന്ന രീതിയിൽ സച്ചിൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇതുവരെയും അമ്മയ്ക്ക് ശ്രുതിയുടെ സ്വഭാവം മനസ്സിലായിട്ടില്ല, കുറേ നാളുകൾ കൊണ്ട് അച്ഛൻ വരും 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 എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ വന്നില്ലല്ലോ എന്ന് സച്ചിൻ പറഞ്ഞു. കൂടാതെ തന്നെ ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറഞ്ഞത്, ഞാൻ അച്ഛനെ കുറേ വട്ടം വിളിച്ചിരുന്നു, പക്ഷേ അച്ഛൻ കോൾ എടുത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. ഉടനെ തന്നെ സച്ചി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അച്ഛാ അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ശ്രുതിയുടെ ഇളയച്ഛൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അന്ന് ശ്രുതിയുടെ അച്ഛൻ വന്ന് ഫംഗ്ഷന് വരുമെന്ന് പറഞ്ഞ് വന്നില്ല, അവളുടെ ഇളയച്ഛനെ നമ്മൾ ഇതിന് ശേഷം ഇതുവരെയും കണ്ടില്ല. അപ്പോൾ അവളുടെ ഇളയച്ഛനെങ്കിലും വന്നൂടെ, അല്ലെങ്കിൽ ശ്രുതിയുടെ ഇളയച്ഛനെ വിളിച്ചൂടെ, എന്നിട്ട് അദ്ദേഹം എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചൂടെ എന്ന് സച്ചി ചോദിച്ചു. അത് കേട്ടപാടെ തന്നെ ചന്ദ്ര ഇതേ ചോദ്യം ശ്രുതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇളയച്ഛനും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ് ശ്രുതി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വന്നു. ചന്ദ്രമതി കലിതുള്ളി. എന്നിട്ട് ശ്രുതിയോട് പറയുവാണ്, നീ കുറേ നാളായിട്ട് അച്ഛൻ വരും, ഇപ്പോൾ വരും, ഇത് ഇപ്പോൾ തന്നെ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ നാളായി നീ എല്ലാവരെയും പറ്റിക്കാൻ തുടങ്ങിയിട്ട് നീ പറയുന്നത് കള്ളമാണോ എന്നെനിക്കിപ്പോൾ സംശയമുണ്ടെന്ന് കൂടി ചന്ദ്രമതി പറഞ്ഞപ്പോൾ ശ്രുതി അവിടെ തീർന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ വളരെ വലിയൊരു കെണിയിൽ ശ്രുതി പെട്ടിരിക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഈ കെണിയിൽ നിന്നും ശ്രുതി ഇനി എങ്ങനെ രക്ഷപ്പെടും? ആദ്യം ആ ഫംഗ്ഷന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർഷയുടെ അച്ഛനെ സച്ചി അടിച്ചതുകൊണ്ട് ശ്രുതി രക്ഷപ്പെട്ടു. പിന്നെ വർഷയും ശ്രീകാന്തും വീട്ടിൽ നിന്ന് പോയതുകൊണ്ട് ശ്രുതി വീണ്ടും രക്ഷപ്പെട്ടു. എന്നാൽ ഇനി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഈ കുരുക്കിൽ നിന്നും ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.